Wow! Surprise! ഓരോ ക്രിസ്തുമസും തിളങ്ങുന്ന ഓർമ്മകൾ സമ്മാനിക്കട്ടെ. ഏവർക്കും മിത്ര ഡയമണ്ട്സിന്റെ ക്രിസ്തുമസ് പുതുവത്സരാശംസകൾ.
പുറത്തൂർ പടിഞ്ഞാറക്കരയിൽ പുലിയെ കുടുക്കാൻ പുതിയ കൂടെത്തി. ശനിയാഴ്ച വൈകിട്ട് ആറരയോടെ പാലക്കാട് നിന്നാണ് കൂടെത്തിച്ചത്. പുലിയുടെ കാൽപ്പാടുകൾ പതിഞ്ഞ സ്ഥലത്താണ് കൂട് സ്ഥാപിച്ചത്. പുതിയ ക്യാമറകളും സ്ഥാപിച്ചു. ശനിയാഴ്ച വൈകിട്ട് ആറരയോടെ പാലക്കാട് നിന്നാണ് കൂട് കൊണ്ടുവന്നത്. പുലിയുടെ കാൽപ്പാടുകൾ പതിഞ്ഞ സ്ഥലത്താണ് കൂട് സ്ഥാപിച്ചിട്ടുള്ളത്. പുതിയ ക്യാമറകളും സ്ഥാപിച്ചു. നേരത്തെയുള്ള സ്ഥാപിച്ച കൂട് മാറ്റിയിട്ടില്ല. വളർത്തുനായ്ക്ക് നേരെ ആക്രമണമുണ്ടായി വീട്ടുവളപ്പിനോട് ചേർന്നാണ് നിലവിൽ കൂടുള്ളത്. മൂന്ന് രാത്രി കാത്തിരുന്നിട്ടും പുലി കെണിയിൽ പെടാതിരുന്നതിനാലാണ് പുതിയ കൂടെത്തിച്ചത്. ഇതോടെ പുലിയുടെ താവളമെന്ന് കരുതുന്ന പ്രദേശത്തിന്റെ രണ്ടറ്റത്താണ് കൂടുള്ളത്.